ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രൈഡ് ഓഫ് ജനറേഷൻസ് പെരിന്തൽമണ്ണ പട്ടാമ്പി രാമനാട്ടുകര പെരിന്തൽമണ്ണ നഗരസഭ വിജിലൻസ് സ്ക്വാഡിന്റെ നേതൃത്വത്തിലാണ് വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ മിന്നൽ പരിശോധന നടത്തിയത് നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ വത്സൺ സീക്കയുടെ നേതൃത്വത്തിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ വിനോദ് മുനീർ ദീനു ട്രൊമാ കെയർ പ്രവർത്തകരായ യൂണിറ്റ് ഡെപ്യൂട്ടി ലീഡർ ജബാർ ജൂബിലി ഗിരീഷ് കീഴാറ്റൂർ ഫാറൂഖ് പൂപ്പലം ജിൻഷാദ് പൂപ്പുലം നൌഷാദ് പൂപ്പുലം എന്നിവർ പരിശോധനയിൽ പങ്കെടുത്തു മാലിന്യം നവകരണമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളിലും സംസ്കരിക്കുന്നുണ്ടോ അതുപോലെ തന്നെ അജൈവമാലങ്ങൾ ഹരിതകർമ്മത്തിന് കൈമാറുന്നുണ്ടോ സ്ഥാപനത്തിന്റെ പൊതു ശുചിത്വ നിലവാരം എങ്ങനെയാണ് കാലമായി മാലിന്യങ്ങൾ അനുസരിച്ചിട്ടുണ്ടോ ഓരോ സ്ഥാപനത്തിലും ഇത് സർക്കാർ പ്രകാരം മാർഗനിർദ്ദേശപ്രകാരം ഗ്രീൻ പ്രോട്ടോക്കോൾ ഓഫീസർമാരുണ്ടോ എന്ന് ലക്ഷ്യമിച്ചാണ് നഗരസഭയുടെ ആരോഗ്യ വിഭാഗമായി അതുപോലെ തന്നെ നമ്മുടെ വിജിലൻസ് ലോക ആഭ്യന്തര വിജിലൻസ് നഗരസഭയുടെ മാലിന്യസംസ്കാരമായി ബന്ധപ്പെട്ട് സർക്കാർ മാർഗനിർദ്ദേശപ്രകാരം രൂപീകരിച്ച വിജിലൻസ് സ്കാഡ് ഇന്ന് സിവിൽ സ്റ്റേഷൻ കോംബോഡിലെ നഗരസഭയിൽ മുഴുവനും സ്ഥാപനങ്ങളും പരിശോധിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം അതുപോലെ തന്നെ ഒക്ടോബർ രണ്ടിനുള്ളിൽ തന്നെ എല്ലാ അജീവ മാലിന്യങ്ങളും ശേഖരിച്ചുകൊണ്ട് ദരിതകർമ്മസ്ഥനെ കൈമാറി നമ്മുടെ മാലിന്യമുക്തം നവകേരളത്തിൻ്റെ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് മാറുക സീറോ ഈസ്റ്റ് പ്രദേശമായി ഓഫീസായി മാറുക അതോടൊപ്പം തന്നെ ജൈവ മാലിന്യങ്ങൾ ഇടപെടത്തിൽ സംസ്കരിക്കുക മാലിന്യങ്ങൾ മനസ്സറിയാത്ത സ്ഥലമായിട്ട് ഒരു നഗരമായി മാറ്റിയെടുക്കുകയാണ് ഞങ്ങൾ ഈ സ്ക്വാഡിൻ്റെ ഉദ്ദേശ സെലക്ഷൻ പൊതുവെ എല്ലാ ഇന്നത്തെ പരിശോധനയിൽ എല്ലാ ഓഫീസുകളും ഇതിൽ പൂർണ്ണമായിട്ടും സഹകരിക്കുന്നത് പ്രത്യേകിച്ചും മലിനെ എല്ലാ ഓഫീസ് മേധാവികളും പുറത്തു വന്നിട്ടുണ്ട് ഈ ഒക്ടോബർ രണ്ടിൽ തന്നെ ഒരു പൊതുശുദ്ധീകരണം നടത്തുകയും അതിന്റെ ഭാഗമായിട്ട് എല്ലാ മാസങ്ങളും അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മ കൈമാറുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവുകയും ജൈവ മാലിന്യങ്ങൾ ഓരോ സ്ഥാപനത്തിലും സംസ്കരിക്കുന്ന ബില്ലുകൾ സ്ഥാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മുഴുവൻ സ്ഥാപന മേധാവികളെന്ന് ഇന്നത്തെ പരിശോധനയിൽ അറിഞ്ഞു വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് അധികൃതർ അറിയിച്ചു ന്യൂസ് ബ്യൂറോ പെരിന്തൽമണ്ണ